Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡൊറിവൽ ജൂനിയറിന്റെ ബ്രസീലിന്റെ കോപ്പ അമേരിക്കയിലെ ഗ്രൂപ്പ് സ്റ്റേജസിലെ രണ്ടാമത്തെ മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് പരാഗ്വക്കെതിരെ ബ്രസീൽ 4-1 എന്നുള്ള സ്കോറിന് വിജയിച്ചിരിക്കുകയാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് വിക്ടറി അവർ നേടിയെടുത്തിരിക്കുകയാണ്. ഈ മത്സരത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ സംസാരിക്കേണ്ടതായിട്ടുള്ള സംഭവം മറ്റൊന്നുമല്ല, ഈ മത്സരത്തിലേക്ക് ബ്രസീൽ വന്നിട്ടുണ്ടായിരുന്നത് അണ്ടർ മാസീവ് പ്രഷറിലായിരുന്നു എന്നുള്ളതാണ്. ഒടുക്കത്തെ സമ്മർദ്ദത്തിലാണ് ബ്രസീൽ ഈ മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുള്ള കാരണം എന്താണ്? ഗ്രൂപ്പ് സ്റ്റേജസിലെ ആദ്യത്തെ മത്സരത്തിൽ ദുർബലരായിട്ടുള്ള കോസ്റ്ററിക്കെതിരെ ഗോളടിക്കാൻ ബ്രസീലിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് 0-0 എന്നുള്ള ആ ഒരു സ്കോർ ലൈനാണ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. സമനില വഴങ്ങേണ്ട ഒരു സാഹചര്യം വന്നു. ഒരുപാട് അറ്റംപ്റ്റുകൾ ബ്രസീലിൻ്റെ ഭാഗത്ത് നിന്ന് വന്നെങ്കിലും കോസ്റ്ററിക്ക പാർക്ക് ചെയ്ത ആ ഒരു ട്രെയിനിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ബ്രസീലിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്രിറ്റിസിസം അവർ നേരിടുന്നുണ്ടായിരുന്നു. ബ്രസീലിൻ്റെ ആരാധകരും ബ്രസീലിയൻ മീഡിയയൊക്കെ അവരെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ അണ്ടർ മാസീവ് പ്രഷറിലാണ്, ഒടുക്കത്തെ സമ്മർദ്ദത്തിലാണ് അവർ ഈ പരാഗ്വക്കെതിരെയുള്ള മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ സമ്മർദ്ദത്തെ മറികടന്നുകൊണ്ട് ബ്രസീൽ 4-1 എന്നുള്ള സ്കോർ ലൈൻ വിജയിച്ചിരിക്കുകയാണ്. Important victory. മാത്രമല്ല, ഈ മത്സരത്തിലെ ചിലയിടങ്ങളിൽ നമുക്ക് ആ സാമ്പാത്താളത്തിൻ്റെ ഒഴുക്കോട് കൂടിയിട്ടുള്ള ഒരു ബ്രസീലിൻ്റെ സുന്ദരമായിട്ടുള്ള ഫുട്ബോൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇടയ്ക്കേ സംഭവിച്ചിട്ടുള്ളൂ, ഇടവേളകളിലേ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ അത് തന്നെ വലിയ പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. കഴിഞ്ഞ മത്സരത്തെ അപേക്ഷിച്ച് ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റ് ഈ ഒരു മത്സരത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരുടെ പ്രസ്സിങ് നല്ല രീതിയിലായിരുന്നു ഈ മത്സരത്തിൽ ഉണ്ടായിരുന്ന. ആ എനർജി, എന്തൂസിയാസം ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല എന്താണ്, അവർ ഗോളുകളും കണ്ടെത്തി എന്നുള്ളത് തന്നെ എടുത്തു പറയേണ്ട സംഭവം. പിന്നെ ഇനി ഇതിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ള പേര് മറ്റാരുടെയല്ല, വിനീഷ്യസ് ജൂനിയറിന്റെ പേര് തന്നെയാണ്. കാരണം ഈ മത്സരത്തിലേക്ക് ബ്രസീൽ സ്വാഭാവികമായിട്ടും പ്രഷറിലാണ് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്ലേയേഴ്സിന് തോളിലാണല്ലോ കൂടുതലും പ്രഷർ ഉണ്ടായിരിക്കുക. ഡൊറിവൽ ജൂനിയർ എന്ന് പറഞ്ഞ മാനേജർ അവിടെ വന്നിട്ട് ഇത് ആറാമത്തെ മത്സരം മാത്രമാണ്. അദ്ദേഹത്തിന്റെ തലയിൽ അത്ര വലിയ പ്രഷർ ഉണ്ടായിരിക്കില്ല. സ്വാഭാവികമായിട്ടും മാനേജറുടെ തലയിൽ പ്രഷർ ഉണ്ടാവും. പിന്നെ ആരുടെ തലയിലായിരിക്കും ഏറ്റവും കൂടുതൽ പ്രഷർ ഉണ്ടായിരിക്കുക? അവിടുത്തെ സൂപ്പർ സ്റ്റാറുകളുടെ തലയിലായിരിക്കും. അത്തരത്തിൽ ഈ ടീമിൽ ഒരു ടാലിസ്മാനിക് ഫിഗറായിട്ട് നിലവിൽ നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ള പേരെന്ന് പറഞ്ഞാൽ വിനി ജൂനിയറിന്റെ പേരാണ്. മാത്രമല്ല, ഈ വിനി ജൂനിയറിനെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള ക്രിറ്റിസിസം അദ്ദേഹം നേരിടുന്നുണ്ട്. കാരണം റയൽ മാഡ്രിഡിൽ അദ്ദേഹം വീക്ക് ഇൻ വീക്ക് ഔട്ട് കാഴ്ചവെക്കുന്ന തരത്തിലുള്ള പ്രകടനം അദ്ദേഹത്തിന് ബ്രസീലിന്റെ കുപ്പായം ധരിക്കുമ്പോൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വലിയ രീതിയിൽ അദ്ദേഹം നേരിടുന്ന ഒരു വിമർശനമാണ്. അപ്പോൾ ആ വിമർശനത്തിൽ നിന്നുകൊണ്ട് പരാഗ്വക്കെതിരെയുള്ള ഈ ഒരു ഇമ്പോർട്ടൻറ്റ് മത്സരത്തിൽ ഡെലിവറി ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ദൗത്യം അദ്ദേഹത്തിന് മുമ്പിലുണ്ടായിരുന്നു. അത് അദ്ദേഹം മനോഹരമായിട്ട് നമ്മുടെ മുമ്പിൽ പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു പ്രൊട്ടഗണിസ്റ്റിൻ്റെ പോലെ, അദ്ദേഹം ഒരു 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 നായകനെ പോലെ ഈ മത്സരത്തിൽ പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഒരു കൃത്യമായിട്ടുള്ള ഒരു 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 വിനിയുടെ ആട്ടം നമുക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ്. ആ പ്രഷറിൽ നിന്നുകൊണ്ട് ഡെലിവറി എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അതാണ് നമുക്ക് വിനി ജൂനിയറുടെ ഭാഗത്ത് നിന്ന് കണ്ടത്. അതായത് മതി മതി, ക്രിട്ടിസൈസ് ചെയ്ത് മതി, ഇതാണ് എൻ്റെ സ്റ്റേജ്, ഈ സ്റ്റേജിൽ കയറി എനിക്ക് ഡെലിവറി ചെയ്യാനുള്ളൊരു അവസരമാണിത്, ഇപ്പം ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും എന്നുള്ളൊരു ബോധ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വിനി ജൂനിയറുടെ ഭാഗത്തുനിന്ന് ഒരു സെൻസേഷണൽ പ്രകടനം നമുക്ക് കാണാൻ സാധിച്ചു, ഒരു ഗ്രേറ്റ് പെർഫോമൻസ്. അതായത് ചെങ്ങായി ഒരു പ്രോപ്പർ എന്റർടൈനർ ആണെന്ന് നമുക്കറിയുന്നതാണ്. ട്രിക്കുകളും ഫ്ലിക്കുകളും റെയിൻബോ ഫ്ലിക്കും ഒക്കെ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ പറ്റുന്നതായിരുന്നു. നട്ട്മകളും ഷിമ്മീസും അദ്ദേഹത്തിൻ്റെ കട്ടിങ് സൈഡ് ചെയ്തിട്ടുള്ള മൂവുകളും അദ്ദേഹത്തിൻ്റെ വൺ ടച്ച് പാസിങ്ങുകളും അദ്ദേഹത്തിൻ്റെ ടേക്ക് ഓണുകളും എല്ലാം നമുക്ക് കാണാൻ പറ്റി. അതായത് വളരെ ചുരുക്കം ഫുട്ബോളേഴ്സിൽ നിന്നേ നമുക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു മോഡേൺ ഫുട്ബോളിൽ കാണാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു ഫ്രീ ഫ്ലോയിങ് ഫ്ലെയർ ഫുട്ബോൾ, ആരെയും ഭയക്കാതെയുള്ള ആ ഒരു വിങ്ങിലൂടെയുള്ള ഒരു പോക്ക്, അത് നമുക്ക് വിനി ജൂനിയറിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് റയൽ മാഡ്രിഡിന്റെ കുപ്പായത്തിൽ നിരന്തരം കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ, ബിഗ് രാത്രികളിൽ നമ്മൾ കാണുന്ന ഒരു സംഭവമാണ്. ബ്രസീലിന്റെ കുപ്പായത്തിൽ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആളുകൾ എന്താണ് പ്രതീക്ഷയുടെ ഒരു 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 അമിത ഭാരം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ആളുകൾ അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഈ ഒരു അവസരത്തിൽ അദ്ദേഹം ഡെലിവറി ചെയ്തിരിക്കുകയാണ്. Sensational performance. അത് തന്നെ എന്താണ് 35-ാമത്തെ മിനിറ്റിലാണ് ആദ്യത്തെ ഗോള് ബ്രസീൽ അടിക്കുന്നത്. വിനി ജൂനിയറാണ് ഗോൾ അടിക്കുന്നത്. വിനി ജൂനിയറാണ് ആ ഒരു ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്നത്. അതിന് മുമ്പ് ഒരു പെനാൽറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു ബ്രസീലിനെ സംബന്ധിച്ചോളം. പക്ഷേ അത് പക്വറ്റ അത് പുറത്തേക്ക് അടിച്ച് കളയുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ആ പെനാൽറ്റി മിസ്സാക്കിയുള്ള സാഹചര്യത്തിൽ പലരും വിചാരിച്ചിട്ടുണ്ടാകും, ഓ ഇത് വീണ്ടും എന്താണ് നമ്മുടെ ദിവസമായിരിക്കില്ലേ എന്നുള്ളൊരു തോന്നൽ ചിലരുടെയെങ്കിലും മനസ്സിലൂടെ പോയിട്ടുണ്ടാവും. പക്ഷേ എന്താണ് ബ്രസീൽ മെൻറ്റാലിറ്റി കാഴ്ചവെച്ച ഈ ഒരു മത്സരത്തിൽ. പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട്, അതാണ് ഞാൻ ആദ്യം എടുത്ത് പറയുന്നത്. പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ കഴിഞ്ഞ മത്സരത്തെ അപേക്ഷിച്ച്, കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളെ അപേക്ഷിച്ച് ഒരു ബെറ്റർ പെർഫോമൻസ് നമുക്ക് ബ്രസീലിൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് ആ ഒരു ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫുട്ബോളാണ് അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അവർ വൺ ടച്ച് പാസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് മത്സരത്തിൻ്റെ ചിലയിടങ്ങളിൽ നമുക്ക് ആ ഒരു സാമ്പാത്താളത്തിൻ്റെ ഒഴുക്കോട് കൂടിയിട്ട് ബ്രസീലിയൻ താരങ്ങൾ കളിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഇടക്കും തലക്കും നമുക്കത് കാണാൻ സാധിച്ചിട്ടുള്ളൂ, ഇടവേളകളിലേ കാണാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷെ അത് വലിയ പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതാണ് ആദ്യം തന്നെ എടുത്തു പറഞ്ഞതായിട്ടുള്ള കാര്യം. ഇനി എന്താണ് ഡൊറിവൽ ജൂനിയർ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ടീമിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. റൈറ്റ് വിങ്ങിൽ അദ്ദേഹം സവീഞ്ഞോയെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റ് ബാക്ക് അറാനയെ മാറ്റി വെൻഡലിനെ സ്റ്റാർട്ട് ചെയ്യുന്നു. അറാന വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു ആ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിനി ജൂനിയറും റോഡ്രിഗോ സ്ട്രൈക്കറായിട്ട്, എൻട്രിക്ക് സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷ ചില ബ്രസീലിയൻ ആരാധകർക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവും. ഇല്ല, റോഡ്രിഗോ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. മിഡ്ഫീൽഡിൽ ഡബിൾ പിവോട്ടിൽ ജോ ഗോമസും ബ്രൂണോ ഗിമരേഷും സ്റ്റാർട്ട് ചെയ്യുന്നു. ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ് നമുക്കറിയാം. ബ്രൂണോ ഗിമരേഷിനെ സംബന്ധിച്ചിടത്തോളം നല്ല പാസിംഗ് റേഞ്ചും കാര്യങ്ങളൊക്കെ ഡീപ്പ് ഏരിയയിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ഞാൻ നല്ല രീതിയിൽ റേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ് ബ്രൂണോ ഗിമരേഷ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി ഇതോടെ അറിയുന്നൊരു സംഭവമായിരിക്കും. പിന്നെ പക്വറ്റ അവരുടെ മുമ്പിൽ ഈ സ്ട്രൈക്കറിൻ്റെ പുറകിൽ വിങ്ങർമാരുമൊക്കെ ആയിട്ട് കോമ്പിനേഷൻ പ്ലേ ഒക്കെ കളിക്കാനായിട്ട് ആ ഒരു ഫ്രീ റോൾ അദ്ദേഹം നിൽക്കുന്ന ഒരു സാഹചര്യം. സ്വാഭാവികമായിട്ടും ഡിഫൻസീവ് കോൺട്രിബ്യൂഷനും പക്വറ്റയുടെ ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. റൈറ്റ് ബാക്ക് ആയത് ഡാനിലോ, മാർക്കിന്യോസ്, പിന്നെ മെലിറ്റാവോ സെൻറ്റർ ബാക്ക് പാർട്ണർഷിപ്പ്, പിന്നെ ആലിസൺ എന്ന് പറയുന്ന ആ ഒരു ജൈജാന്തിക് മനുഷ്യൻ വല കാക്കാനും ആള് ഈ മത്സരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രൂഷ്യൽ സേവുകൾ നടത്തിയിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവുകൾ എടുത്തു പറയേണ്ട ഒരു സംഭവമാണത്.
അപ്പോൾ ഇനി പരാഗ്വയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പരാഗ്വയെ പിന്നെ സിറ്റ് ബാക്ക് ചെയ്തിട്ട് നല്ല രീതിയിൽ ഈ കോസ്റ്ററിക്കയുടെ അതേ രീതിയിലുള്ളൊരു ഗെയിം പ്ലാന് മുമ്പോട്ട് വെച്ചിട്ട് ബ്രസീലിനെ ഫ്രസ്ട്രേറ്റ് ചെയ്തിട്ട് കൗണ്ടർ അറ്റാക്കിങ്ങിൽ അവരുടെ പേസ് യൂസ് ചെയ്തിട്ട് ബ്രസീലിനെ ത്രട്ടൺ ചെയ്യാനുള്ള ഒരു ശ്രമമായിരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പരാഗ്വ കുറെ കൂടി അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടാണ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു ഇത്തിരി ഡിസ്റെസ്പെക്ട് ബ്രസീലിന് കൊടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം അവരുടെ ഫോം കൂടി കണക്കിലെടുത്തുകൊണ്ട് പരാഗ്വ വിചാരിച്ചു, ഓക്കെ ശരി, ഈ മത്സരത്തിൽ നമുക്ക് ബ്രസീലിനെ അറ്റാക്ക് ചെയ്യാന്നുള്ളത്. അങ്ങനത്തെ ഒരു ചിന്ത സത്യം പറഞ്ഞാൽ പരാഗ്വ സംബന്ധിച്ചോളം അവർക്ക് പണി കൊടുത്തു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ബ്രസീലിനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൗണ്ടർ അറ്റാക്കിങ്ങിൽ പണി തരും. കാരണം വിനി ജൂനിയർക്കും റോഡ്രിഗോക്കും സാവിഞ്ഞോക്കും ഒക്കെ വേണ്ടതെന്താണെന്ന് വെച്ചാൽ സ്പേസ് ആണ്. അപ്പോൾ ഈ പിന്നെ പരാഗ്വ അറ്റാക്ക് ചെയ്യുമ്പോൾ ഈ കൗണ്ടർ അറ്റാക്കിങ്ങിൽ ബ്രസീലിന് ഇഷ്ടം പോലെ സ്പേസ് കിട്ടും. ആ സ്പേസിലൂടെ റൺ ചെയ്തിട്ട് അവരുടെ പരിപ്പളക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സാണ് ബ്രസീലുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് തന്നെയാണ് പലപ്പോഴും സംഭവിക്കുന്നുണ്ടായിരുന്നത്. പിന്നെന്താണ്, ഞാൻ പറഞ്ഞ പോലെ വിനി ജൂനിയർ ആണെങ്കിൽ രണ്ടും കൽപ്പിച്ചിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഡബിൾ അപ്പ് ചെയ്യുന്ന സാഹചര്യത്തിൽ പോലും അദ്ദേഹം അവരെ മറികടന്ന് പോകാനുള്ള വഴി കണ്ടെത്തുന്നുണ്ടായിരുന്നു. വിനി ജൂനിയർ ഒരു രക്ഷയില്ലാതെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിനി ജൂനിയറിൻ്റെ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഈ ഒരു മത്സരത്തിൽ എടുത്തു പറയാനുള്ള സംഭവമാണ്. അത് തന്നെയാണ് ബ്രസീലിനെ സംബന്ധിച്ചോളം ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ ഗെയിം ചേഞ്ചിങ് സംഭവമായിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഓവറോൾ ബ്രസീൽ നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റാൻഡ് ഔട്ടായിട്ട് നിൽക്കുന്നത് വിനി ജൂനിയറാണ്. അപ്പോൾ എന്താണ്, ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ ഒരു സ്റ്റാർ പെർഫോമറുടെ ആവശ്യമുണ്ട്. അതാണ് നമ്മൾ കഴിഞ്ഞ മത്സരത്തെ റിവ്യൂലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കോസ്റ്ററിക്കെതിരെ അത്തരത്തിൽ ആ ഒരു പിന്നെന്താ പറയുക, ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസിലൂടെ മത്സരം വിജയിപ്പിക്കാൻ ആർക്കും സാധിക്കുന്നുണ്ടായിരുന്നില്ല ആ ഒരു ലോ ബ്ലോക്കിൽ കോസ്റ്ററിക്ക നിൽക്കുന്ന സാഹചര്യത്തിൽ. ഇവിടെ വിനി ജൂനിയർ തുടക്കം മുതൽ പരാഗ്വ ഇടങ്ങറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മിഡ്ഫീൽഡിൽ ഇപ്പോൾ ജോ ഗോമസ് ആണെങ്കിലും ബ്രൂണോ ഗിമരസ് ആണെങ്കിലും നല്ല രീതിയിൽ മത്സരത്തിൽ കളിച്ചിട്ടുണ്ട്. പരാഗ്വയുടെ മിഡ്ഫീൽഡ് അത്ര നല്ല മിഡ്ഫീൽഡൊന്നുമല്ല. കുബാസിനൊക്കെ പിന്നീട് റെഡ് കാർഡൊക്കെ കിട്ടി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അവരെ സംബന്ധിച്ചോളം ആ ഒരു ഡിസിപ്ലിൻ്റെ ഒക്കെ ഒരു പ്രശ്നം ആ ഒരു ടീമിലുണ്ട്. പരാഗ്വ സത്യം പറഞ്ഞാൽ കോസ്റ്ററിക്കയുടെ ഗെയിം പ്ലാൻ യൂസ് ചെയ്തിരുന്നെങ്കിൽ കുറെ കൂടി ബ്രസീലിനെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. നേരെ മറിച്ച് അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു, അതിന് ബ്രസീൽ പണി കൊടുത്തു. ഡിസ്റെസ്പെക്ട് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടൂലേ, അത് തന്നെയാണ് പരാഗ്വക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, ഈ പിന്നെ പരാഗ്വയുടെ പേസി പ്ലേയേഴ്സ് ആയിട്ടുള്ള ആൽമിറോൺ ആണെങ്കിലും എൻസിസോ ആണെങ്കിലും ബ്രസീലിയൻ ഡിഫൻഡേഴ്സിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ കൂടി ക്ലിനിക്കലായിട്ടുള്ള ഫോർവേഡ് പ്ലേയേഴ്സിനെതിരെ ഈ ബ്രസീലിയൻ ഡിഫൻസ് സ്ട്രഗിൾ ചെയ്യാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മത്സരത്തിന്റെ സെക്കൻഡ് ഹാഫിൽ ഒരു 45 to ഒരു 60 മിനിറ്റ്സ് വരെയൊക്കെ പരാഗ്വ ബ്രസീലിനെ എന്താണ് ഡിഫൻസിൽ ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതായത് വലിഞ്ഞിറങ്ങി ഡിഫെൻഡ് ചെയ്യുന്ന ബ്രസീലായിരുന്നു സെക്കൻഡ് ഹാഫിന്റെ തുടക്കം മുതൽ കുറച്ച് സമയം വരെ. അപ്പോൾ അത് നമ്മൾ ബ്രസീൽ പിന്നെ വലിയ ടീമുകൾക്കെതിരെ കളിക്കുമ്പോഴാണ് അത്തരത്തിൽ അവരെ പിന്നെ ടീമുകൾ ഇങ്ങനെ ഡിഫൻസിൽ ലോക്ക് ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പരാഗ്വയെ അത്തരത്തിൽ ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവരങ്ങനെ സെക്കൻഡ് ഹാഫിന് തുടക്കത്തിൽ ഒരു കിടിലൻ ലോങ് ഡിസ്റ്റൻസ് ഗോളിലൂടെയാണ് അവർ ബ്രസീലിൻ്റെ ഡിഫൻസിനെ ബ്രീച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആലിസനെ ബ്രീച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുവരെ ആലിസൺ വിട്ടുകൊടുക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷവും ആലിസൺ നല്ല രീതിയിലുള്ള സേവുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. 5 സേവുകളാണ് ഈ മത്സരത്തിൽ ആലിസൺ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല മത്സരം 0-0 എന്നുള്ള സ്കോർ ലൈൻ നിൽക്കുമ്പോഴും ആലിസൺ ഒരു കിടിലൻ സേവ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് എത്ര ക്രൂഷ്യലായിട്ടുള്ള സേവാണെന്നുള്ളത് മത്സരം നമ്മൾ ഇപ്പോൾ റിവൈൻഡ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അതും ഒരു ഡിഫ്ലക്റ്റഡ് ഷോട്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ഡിഫ്ലക്റ്റഡ് സാധനം, ബോബഡിയയുടെ ഔട്ട്സൈഡ് the ബോക്സിൽ നിന്നുള്ള ഷോട്ട് പരാഗ്വ കൂടുതലും അറ്റംപ്റ്റുകൾ നടത്തുന്നുണ്ടായിരുന്നത് ഔട്ട്സൈഡ് the ബോക്സിൽ നിന്നാണ്. ആലിസൺ 2 സേവുകൾ ഇൻസൈഡ് the ബോക്സിൽ നിന്ന് നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ ബൊബഡിയയുടെ ഷോട്ട് മെലിറ്റാവിൽ തട്ടിയിട്ട്, അതായത് ലോങ് ഡിസ്റ്റൻസ് ഷോട്ടാണ്, മിലിറ്റാവിൽ തട്ടിയിട്ട് ഡിഫ്ലക്ട് ചെയ്തിട്ട് പോകുന്ന സാധനം ചാടി സേവ് ചെയ്യാൻ, അവിടെ റിയാക്ട് ചെയ്യാൻ, കൃത്യമായിട്ട് പിന്നെ സേവ് നടത്താൻ ആലിസന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് വലയിലേക്ക് പോയിരുന്നെങ്കിൽ, അത് ഗോളായിരുന്നെങ്കിൽ ആ ഒരു അവസരത്തിൽ ചിലപ്പോൾ പരാഗ്വയുടെ ഗെയിം പ്ലാൻ മാറ്റും, പിന്നെ പൂർണ്ണമായിട്ടും കോസ്റ്ററിക്ക ചെയ്ത പോലെ ട്രെയിൻ പാർക്ക് ചെയ്താനെ. അപ്പോൾ അവിടെ ഈ ടോപ്പ് കീപ്പർമാരുടെ ഒരു പ്രത്യേകത ഇതാണ്, ഇങ്ങനെയുള്ള ക്രൂഷ്യൽ സേവുകൾ അവർ നടത്തുന്നതാണ്. അത്തരത്തിലുള്ള ഒരു ടോപ്പ് ടോപ്പ് കീപ്പറാണ് ആലിസൺ എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ സേവിന് അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെന്താണ്, ബ്രസീൽ മത്സരത്തിൻ്റെ തുടക്കത്തിൽ പിന്നെ എന്താണ്, വിനി ജൂനിയർ നല്ല രീതിയിൽ വിങ്ങിലൂടെയൊക്കെ പോകുന്നുണ്ടായിരുന്നു, ടേക്ക് ഓണുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഫൈനൽ തേർഡിലേക്ക് എത്തിയിട്ടുള്ള ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഡിസിഷൻ മേക്കിങ്ങിലെ ഒരു പ്രശ്നം, ഒരു 3v2 സിറ്റുവേഷനൊക്കെ റോഡ്രിഗോ കിട്ടിയിട്ട് വിനി ജൂനിയറിന് പാസ് കൊടുക്കാൻ ശ്രമിച്ചതൊക്കെ ഇന്റർസെപ്റ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അതൊക്കെ അവിടെയൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കണമായിരുന്നു റോഡ്രിഗോ. റോഡ്രിഗോയുടെ ഫസ്റ്റ് ടച്ചിലും ഇത്തിരി പ്രശ്നമുണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൽ. അപ്പോൾ എന്താണ്, റോഡ്രിഗോ അത്ര നല്ല രീതിയിലല്ല മത്സരത്തിൽ കളിച്ചില്ല, പക്ഷേ സ്റ്റിൽ ഗോളുകളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻവോൾവ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പക്വേറ്റ ആ ഒരു കിഡിലൻ അസിസ്റ്റ് വിനി ജൂനിയർക്ക് കൊടുക്കുന്ന നമ്മൾ കണ്ടു, ആ ഒരു ബ്യൂട്ടിഫുൾ സാമ്പ മൂവിൽ. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ ബ്രസീൽ പ്രതീക്ഷിക്കുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കുറെ കൂടി ബെറ്ററായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് അറ്റാക്കിംഗ് ഏരിയയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളതാണ്. അപ്പോൾ അത് ഇമ്പ്രൂവ് ആയിരിക്കുമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം, ഡൊറിവൽ ജൂനിയറിന്റെ ആറാമത്തെ മത്സരം മാത്രമാണ്. അപ്പോൾ പ്ലേയേഴ്സൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ടാക്ടിക്സിലേക്ക് സിങ്ക് ആയിട്ട് വരാനും കുറച്ച് സമയമെടുക്കുമായിരിക്കും. എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഈ ടൂർണമെന്റിൻ്റെ ഒരു ക്രൂവൽ നേച്ചർ, ഒറ്റ മത്സരത്തിൽ പണി പാളിക്കഴിഞ്ഞാൽ പുറത്താകേണ്ട ഒരു സാഹചര്യം വരും. അതാണ് ഈ ടൂർണമെന്റുകളുടെ, നോക്കൗട്ട് ടൂർണമെന്റുകളുടെ ഒരു വൈൽഡ് നേച്ചർ. അതാണല്ലോ ഇതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൂട്ടുന്ന ഒരു സംഭവം. ഇനി അങ്ങനെ ബ്രസീൽ സംബന്ധിച്ചോളം ഒരു കോർണറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മാർക്കിനിയോസിൻ്റെ ഹെഡർ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു ഓപ്പൺ ഹെഡറായിരുന്നു അദ്ദേഹം സംബന്ധിച്ചോളം. പക്ഷേ അത് ബാറിന് മുകളിലൂടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെയും ക്യാപിറ്റലൈസ് ചെയ്യാൻ ബ്രസീലിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പുറത്താണെങ്കിൽ പരാഗ്വേ കിട്ടുന്ന അവസരങ്ങൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അവർ വെറുതെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതല്ല, കോസ്റ്ററിക്ക പോലെ വന്നതല്ല. അപ്പോൾ അവർ അറ്റാക്ക് ചെയ്യുന്നു, എൻസിസിയും ആൽമിറോണും കമ്പൈൻ ചെയ്യുന്നു എന്നതിന് ശേഷം ബോക്സിൽ ബ്രസീൽ സംബന്ധിച്ചോളം അത്ര എന്താ പറയുക, സോളിഡായിട്ട് അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ എൻസിസോയുടെ കാലുകളിൽ നിന്ന് ആ ബോൾ ബൊബഡിയുടെ കാലുകളിലേക്ക് എത്തുന്നു. അദ്ദേഹം ടേൺ ചെയ്തിട്ട് ഷൂട്ട് ചെയ്യാണ്. അത്തരത്തിൽ ടേൺ ചെയ്തിട്ട് ഷൂട്ട് ചെയ്യാനുള്ള അവസരം അവിടെ ബ്രസീൽ ഒരുക്കി കൊടുക്കുകയാണ്. അത് ആലിസൺ സേവ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അഗെയിൻ ഒരു ഇമ്പോർട്ടൻറ്റ് സേവാണ്. മത്സരം 0-0 നിൽക്കുന്ന കാര്യമാണെന്ന് ഓർക്കണം. പിന്നെ അഗെയിൻ കൗണ്ടർ അറ്റാക്കിങ്ങിലാണ് ബ്രസീലിന്റെ ആദ്യത്തെ ഓപ്പർച്യൂണിറ്റി വരുന്നത്. അതായത് പെനാൽറ്റി അവർക്ക് കിട്ടുന്നത്. കൗണ്ടർ അറ്റാക്കിങ്ങിൽ എന്താണ്, പക്വറ്റ വിനിയെ റിലീസ് ചെയ്യാണ്. ആ ഒരു ലെഫ്റ്റ് വിങ്ങിലൂടെ ഓടി നടന്ന വിനിനെ റിലീസ് ചെയ്യുന്നു. ഡിഫൻസിന്റെ പുറകിലൂടെയുള്ള നല്ലൊരു റണ്ണ് എന്നതിന് ശേഷം പക്വത്തെ തന്നെ വിനി ജൂനിയർ പിക്ക് ചെയ്യാണ്. വിനി ജൂനിയർ ഓപ്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു പോസ് ഇടുന്നു. അതിനുശേഷം ഈ പക്വറ്റയുടെ റണ്ണിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. ബോക്സിന്റെ പുറത്തേക്ക് അദ്ദേഹം ഓടി വരുന്നുണ്ട്. ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിന്റെ അടുത്തേക്ക് അദ്ദേഹം ഓടി വരുന്നു. അദ്ദേഹത്തിന്റെ first time attempt left foot കൊണ്ടാണ് അദ്ദേഹം അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് പരാഗ്വൻ താരത്തിന്റെ കയ്യിൽ തട്ടുന്നു. അത് റെഫറി പെനാൽറ്റി കൊടുക്കുന്നു. അങ്ങനെ എന്താണ്, അത് പെനാൽറ്റി തന്നെയാണ്, അത് ഹാൻഡ് ബോളാണ്, ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. പെനാൽറ്റി എടുക്കുന്നത് പക്വത്തയാണ്. അപ്പോൾ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രഷറൊക്കെ ഒന്ന് റിലീസ് ചെയ്യാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി 30-ാമത് മിനിറ്റിലാണ് ഈ പെനാൽറ്റി കിട്ടുന്നത്. അങ്ങനെ പക്വേത്ത ആ ഒരു അദ്ദേഹത്തിന്റെ യൂഷ്വൽ സ്റ്റൈലിൽ എന്താണ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് അടിക്കാന്നുള്ളൊരു സംഭവം നടക്കുകയാണ്. ആ ഒരു സ്റ്റട്ടറിങ് റണ്ണ് നമ്മൾ കാണുകയാണ്. പക്ഷേ അദ്ദേഹം അത് പുറത്തേക്കാണ് അടിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ആ പ്രഷർ സിറ്റുവേഷനിൽ പക്വത്തയ്ക്ക് ഡെലിവറി ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ അവിടെ ബ്രസീൽ തളർന്നില്ല എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട സംഭവം. അവിടെ തളർന്നില്ല. അവർ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് അവർ പരാഗ്വേയുടെ ഡോർ ഇങ്ങനെ നോക്ക് ചെയ്തുകൊണ്ടിരുന്നു. അതിൽ പ്രധാനമായിട്ടും നടത്തുന്നത് മറ്റാരല്ല, ആ പരിപാടി നടത്തുന്നത് വിനി ജൂനിയർ തന്നെയാണ്. അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. വിനി ആ ഒരു വിങ്ങിലൂടെ, ലെഫ്റ്റ് വിങ്ങിലൂടെ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് രണ്ട് പരാഗ്വൻ താരങ്ങൾ നിൽക്കുമ്പോഴും അദ്ദേഹം ആ ഒരു ഒഡേഷ്യസ് ആയിട്ടുള്ള റെയിൻബോ ഫ്ലിക്ക് പുറത്തെടുക്കുകയാണ്. അത് ശരിക്കും അത് പരാഗ്വൻ താരങ്ങളെ സംബന്ധിച്ചോളം പിന്നീട് അവർക്ക് ഫ്രസ്ട്രേഷൻ വരാനിടെ ഉണ്ടായി. അത് പിന്നെന്താണ്, ഉന്തും തള്ളിലും കലാശിക്കുന്നൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അവിടെ ആ ഒരു ഔട്ട്റേജിയസ്, ആ ഒരു വല്ലാത്തൊരു റെയിൻബോ ഫ്ലിക്ക് ഇടുന്നു എന്ന് മാത്രമല്ല, എന്താണ് അവിടെ പരാഗ്വൻ പ്ലേയേഴ്സിനെ മറികടന്ന് ചെങ്ങായി പോവുകയാണ് ബൈലിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുത്തു. ബോക്സിലേക്ക് പക്വറ്റ അറൈവ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കിക്ക് അദ്ദേഹത്തിന് മിസ്സായി പോയി. പക്ഷെ അതെങ്ങാനും ഗോളായിരുന്നെങ്കിലുണ്ടല്ലോ, അതൊരു വല്ലാത്ത രീതിയിലുള്ളൊരു അസിസ്റ്റായി പോയേനെ. എൻ്റെ പൊന്നോ. അതാണ് പറയുന്നത്, ഈ മോഡേൺ ഫുട്ബോളിൽ വളരെ ചുരുക്കം എൻ്റർടൈനേഴ്സേ ഉള്ളൂ. അതിൽ ഒരാളാണ് വിനി ജൂനിയർ. അപ്പോൾ അതിൽ റെയിൻബോ ഫ്ലിക്ക് ഇടുന്നു എന്നതിന് ശേഷം എന്താണ്, ആരുടെ കാലുകളിലൂടെയാണ്, ബൊബഡിയുടെ കാലിൻ്റെ ഇടയിലൂടെ നട്ട്മഗ് ചെയ്തിട്ടാണ് അദ്ദേഹം മുമ്പോട്ട് പോകുന്നത്, ആ ബൈലിൻ്റെ അടുത്തേക്ക് പോകുന്നത്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. പിന്നെ വീണ്ടും അഗെയിൻ ആ ഒരു ഗോൾ 35-ാമത്തെ മിനിറ്റിൽ വരുന്നത് വിനി ജൂനിയർ തന്നെയാണ് അത് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. ലെഫ്റ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്ത് വരുന്നു. അതിനുശേഷം ആ ഒരു ബോക്സിൻ്റെ എഡ്ജിൽ നിൽക്കുന്ന റോഡ്രിഗോ കൊടുക്കുന്നു. റോഡ്രിഗോ വൺ ടച്ചിൽ അത് വിനിക്ക് തന്നെയാണ് റിലീസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ബ്രൂണോ ഗിമരേഷിലേക്ക് എത്തുന്നു. ബ്രൂണോ ഗിമരേഷ് ഒരു ടച്ച് എടുക്കുന്നു. എന്നതിന് ശേഷം പക്വത്തെ എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്നത് അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. അപ്പോഴേക്കും വിനി ജൂനിയർ റണ്ണ് തുടരുന്നുണ്ട്. ആ ഒരു ആംഗിളുള്ള റണ്ണ് ബോക്സിലേക്ക് അദ്ദേഹം തുടരുന്നുണ്ട്. പക്വറ്റ അത് കാണുകയാണ്. പക്വറ്റ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൺ ടച്ചിൽ അത് വിനി ജൂനിയർ റിലീസ് ചെയ്യണം. അത് പരാഗ്വൻ താരത്തിൽ ജസ്റ്റ് ഒന്ന് തട്ടിയിട്ടുണ്ട്. പക്ഷേ വിനി ജൂനിയർ വളരെ ഇന്റലിജൻ്റ് ആയിട്ടുള്ള ക്ലവർ ആയിട്ടുള്ള റൺ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. വിനി ജൂനിയർ എന്നിട്ട് ബോക്സിൽ വളരെയധികം മികച്ച രീതിയിലുള്ള കമ്പോസർ കാഴ്ചവെക്കുന്നു. കീപ്പർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്, പക്ഷേ കീപ്പറിൻ്റെ അടിയിലൂടെ അദ്ദേഹം മനോഹരമായിട്ടത് ഫിനിഷ് ചെയ്യുന്നു. ബ്യൂട്ടിഫുൾ ഗോൾ, അതായത് proper samba goal, proper Brazilian goal, proper jogo bonito, beautiful game. അപ്പോൾ ഇതാണ് നമുക്ക് ബ്രസീലിൽ നിന്ന് കാണേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള one touch passing, flair move, അത് ഇനീഷ്യേറ്റ് ചെയ്യുന്നത് വിനി ജൂനിയർ തന്നെയായിരുന്നു എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട സംഭവം. അത് ഇനീഷ്യേറ്റ് ചെയ്തതും അത് അവസാനിപ്പിച്ചതും വിനി ജൂനിയർ തന്നെയാണ്. ബ്യൂട്ടിഫുൾ സാധനം, ബ്യൂട്ടിഫുൾ ഗോൾ. അതിങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് നാളായി ഇത്തരത്തിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗോൾ ബ്രസീൽ അടിച്ച് കണ്ടിട്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ബ്യൂട്ടിഫുൾ ഗോളോട് കൂടിയിട്ടാണ് ആ ഒരു ഡെഡ് ലോക്ക് അവർ ബ്രേക്ക് ചെയ്യുന്നത്. പിന്നെ അവർക്കൊരു എക്സ്ട്രാ കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പരാഗ്വൻ താരങ്ങൾ റാറ്റിൽഡ് ആയിട്ടുണ്ടായിരുന്നു. കാരണം വിനി ജൂനിയർ ഒരു ഭാഗത്ത് ട്രിക്ക് കാഴ്ചവെക്കുന്നു, പിന്നെന്താണ് ജോ ഗോമസ് ആണെങ്കിലും ബ്രൂണോ ഗിമരേഷ് ആണെങ്കിലും ബോളൊക്കെ വിൻബാക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പരാഗ്വ അറ്റാക്ക് ചെയ്യാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ശ്രമിക്കുന്ന സാഹചര്യങ്ങളിൽ സാവിഞ്ഞോ ഇപ്പുറത്ത് റൈറ്റ് വിങ്ങിലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർ റാറ്റിൽഡായി, അവർ ഫ്രസ്ട്രേറ്റഡ് ആയി, അവരുടെ കോൺസെൻട്രേഷൻ പോയി. അവിടെ നിന്ന് കുറച്ച് സമയം കൂടി കഴിഞ്ഞ് 43-ാമത്തെ മിനിറ്റിൽ ബ്രൂണോ ഗിമരേഷ് ബാറ് വിറപ്പിക്കുന്ന തരത്തിലൊരു ഷോട്ട് അടിച്ചിട്ടായിരുന്നു. ഔട്ട്സൈഡ് the box എന്നൊരു കിഡിലൻ അറ്റംപ്റ്റ്, അത് ബാറിൽ തട്ടിയിട്ട് തിരിച്ചു വരുന്നു. അൺലക്കിയാണ് ബ്രൂണോയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ എന്താണ് ബ്രസീൽ അവിടെ റീസൈക്കിൾ ചെയ്യാണ്. റീസൈക്കിൾ ചെയ്തതിനു ശേഷം വെൻഡൽ, ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള വെൻഡൽ എഡ്ജ് ഓഫ് the ബോക്സിൽ ആ ഒരു നിൽക്കുന്നുണ്ട്, പിന്നെ ബോക്സിൻ്റെ തൊട്ട് പുറത്ത്. അത് പിന്നെ പക്വത്തെ പിക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷേ വെൻഡലിന് അവിടെ പിന്നെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അവിടെ എന്താണ് റോഡ്രിഗോ ഉണ്ടായിരുന്നു. റോഡ്രിഗോ നല്ല രീതിയിൽ അത് അവിടെ പിന്നെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നു. അദ്ദേഹം അത് ബോൾ വിൻ ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹം ബോക്സിലേക്ക്, ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ കടക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം റൈറ്റിലേക്ക് എടുക്കുന്നു, ലെഫ്റ്റിലേക്ക് എടുക്കുന്നു. അങ്ങനെ പരാഗ്വൻ താരങ്ങളെ ഇടങ്ങറാക്കുന്നു. എന്നിട്ട് അദ്ദേഹം ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഒരു ഷോട്ട് അടിക്കുന്നു. കീപ്പർ സേവ് ചെയ്യാണ്. കീപ്പർ സേവ് ചെയ്ത സാധനം പരാഗ്വൻ ഡിഫൻഡറിലും തട്ടിയിട്ട് സവീഞ്ഞോടെ ബോക്സിൽ നിൽക്കുന്നുണ്ട്. സവീഞ്ഞോ അത് റീബൗണ്ട് ഗോളാക്കി മാറ്റുന്ന ഒരു സാഹചര്യം കണ്ടു. അങ്ങനെ എന്താണ് ബ്രസീലിൻ്റെ അവിടെ ആ ഒരു എനർജിയും പ്രസ്സിങ്ങും കൂടി നമുക്കവിടെ കാണാൻ സാധിക്കുമായിരുന്നു. പിന്നെ ആ ഒരു എൻതൂസിയാസം അത് നമുക്കവിടെ കാണാൻ സാധിക്കുമായിരുന്നു. ആ ഒരു എനർജി നമുക്കവിടെ കാണാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ബ്രസീൽ 2-0 എന്നുള്ള ലീഡാക്കിയിരിക്കുകയാണ് മത്സരത്തിൽ. എന്താണ് 2-0 ലീഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ലീഡാണ്. പരാഗ്വേ അത്ര ഗോളുകൾ അടിക്കുന്ന തരത്തിലുള്ളൊരു സൈഡല്ല, ഗോളുകൾ അടിക്കാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്ന തരത്തിലുള്ള ഒരു സൈഡാണ്. വേൾഡ് കപ്പ് ക്വാളിഫയർ ക്യാമ്പയിനിൽ അവർ ആ ഒരൊറ്റ ഗോൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. Colombia ക്കെതിരെ പക്ഷേ അവർ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു, അവർ പരാജയപ്പെട്ടിരുന്നെങ്കിൽ പോലും. അപ്പോൾ എന്താണ് ഗോളുകൾ കണ്ടെത്തുന്നതിൽ വിഷമിക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ 2-0 ലീഡ് ഒരു നല്ലൊരു ലീഡായിട്ട് ബ്രസീൽ തോന്നിയിട്ടുണ്ടാകും. പിന്നെയാണ് അവിടെ നിന്ന് നമ്മൾ ഉന്തും തള്ളും പരിപാടികളൊക്കെ കാണുന്നത്. പരാഗ്വൻ പ്ലേയേഴ്സ് ശരിക്കും ഫ്രസ്ട്രേറ്റഡ് ആണ്. ഒന്നാമത് 2 ഗോൾ വാങ്ങി. പിന്നെ വിനി ജൂനിയർ ആണെങ്കിൽ ഒടുക്കത്തെ ട്രിക്കും കാര്യങ്ങളും കാഴ്ചവെക്കുകയാണ്, റെയിൻബോ ഫ്ലിക്കും പരിപാടികളും കാഴ്ചവെക്കുകയാണ്. അതിനിടയിൽ വിനി ജൂനിയർ മറ്റൊരു ട്രിക്കിനുള്ള ശ്രമം നടത്തുമ്പോൾ പിന്നെ അദ്ദേഹത്തെ ഫൗൾ ചെയ്തു എന്നുള്ള ഒരു വാദമാണ് വിനി ജൂനിയറിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. പിന്നെ ത്രോയിനിലേക്ക് പോകുന്നു, അവിടെ ഉന്തും തള്ളും സംഭവിക്കുന്നു. പിന്നെ വിനി ജൂനിയർ റഫറിയോട് സംസാരിക്കുന്നു, പരാഗ്വൻ താരങ്ങളോട് സംസാരിക്കുന്നു, പരാഗ്വൻ താരങ്ങൾ റാറ്റിൽഡാകുന്നു, അവരും ഉന്തും തള്ളിലും വരുന്നു. അങ്ങനെ ഈ ഡാനിയിലും അവിടെ ശരിക്കും നല്ല രീതിയിലുള്ള ഇടപെടലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. മാറ്റി നിർത്താനുള്ള ശ്രമമൊക്കെ അദ്ദേഹത്തിന് ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, വിനി ജൂനിയർ കോൺസ്റ്റൻ്റ്ലി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഈ പിന്നെ പ്ലെയേഴ്സിനെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അത് വേണമായിരുന്നോ എന്നുള്ളതാണ് മറ്റു ചോദ്യം, അതിൻ്റെ ആവശ്യം ഉണ്ടോ എന്നുള്ളതാണ്. കാരണം നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ വിനി ജൂനിയർ മത്സരത്തിന് ശേഷം പറഞ്ഞത് ഇത്തരത്തിലുള്ള സ്റ്റേഡിയത്തിൽ കളിക്കുന്ന, ഇത്തരത്തിലുള്ള ഗ്രൗണ്ടിൽ കളിക്കുന്നൊന്നും ശരിയല്ല, കാരണം അത്ര നല്ല ഗ്രൗണ്ടൊന്നുമല്ല. പിന്നെന്താണ്, റെഫറിയുടെ ഡിസിഷൻസ് ഒന്നും അനുകൂലമായിട്ട് വരുന്നുണ്ടായിരുന്നില്ല, ഫൗളുകൾ വിളിക്കുന്നുണ്ടായിരുന്നില്ല, അതൊക്കെ കാര്യമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഫൗളുകളും കാര്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, പെനാൽറ്റി കോളുകൾ നല്ല രീതിയിൽ തന്നെ വിളിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഉന്തും തള്ളും യെല്ലോ കാർഡുകൾ ഡിഷ് ഔട്ട് ചെയ്യേണ്ട സാഹചര്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ആവശ്യമില്ലാത്ത ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടിട്ട് പിന്നെ വീണ്ടും ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ വരും കുറേ എണ്ണം, ഇവന്മാരോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഒരു ചെറിയ തരത്തിൽ ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഇതുകൊണ്ടാണ് അദ്ദേഹത്തിന് റേസിസ്റ്റ് ചാന്റുകൾ നേരിടേണ്ടി വരുന്നത്. അദ്ദേഹം റേസിസം വിക്ടിം കാർഡായിട്ട് യൂസ് ചെയ്യാണ്. അങ്ങനെയുള്ളവരോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ അവർക്കിനി മറുപടി കൊടുക്കുന്നില്ല. അവരോട് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് ശരിയാണ്, പുള്ളിക്കാരൻ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, പുള്ളിക്കാരൻ ചില സാഹചര്യങ്ങൾ ആവശ്യമില്ലാതെ നിലവിളിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള സംഭവം തന്നെ, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് പിന്നെ മറുപടിയായിട്ട് ആളുടെ തൊലിനിറം വെച്ചിട്ടല്ല തിരിച്ചടിക്കേണ്ടത്. അത് എങ്ങനെ ശരിയാകും? ഒരിക്കലും ശരിയാകില്ല. അതിനൊരിക്കലും അംഗീകരിക്കാനും പറ്റില്ല. നിങ്ങളിനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ചില ആളുകൾ വീണ്ടും വന്ന് പറയും. അതാണ്. എനിവേ, ആ ഇൻസിഡൻറ്റ് കഴിഞ്ഞ് അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ, അതായത് തൊട്ടടുത്ത നിമിഷം തന്നെ പരാഗ്വ ഗോൾ വഴങ്ങി. അതായത് ആ ഒരു ഫ്രസ്ട്രേഷനിൽ നിൽക്കുന്ന പരാഗ്വയുടെ ഭാഗത്തുനിന്ന് ഡിഫെൻസീവ് ഡിസാസ്റ്റർ ക്ലാസ് നമ്മൾ കാണാണ്. എറർ ഗിഫ്റ്റ് ബ്രസീലിന് കൊടുക്കുകയാണ്. ബ്രസീലിന് മത്സരത്തിൽ ഗിഫ്റ്റിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അവിടെ ബ്രസീലിയൻ പ്ലേയേഴ്സ് ആയിട്ടുള്ള വിനി ജൂനിയറിൻ്റെയും റോഡ്രിഗോയുടെ ഒക്കെ ഭാഗത്ത് നല്ല രീതിയിലുള്ള പ്രസ്സിങ്ങും ആന്റിസിപ്പേഷനൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ലോങ് ബോൾ ബോക്സിലേക്ക് കൊടുക്കുന്നു, റോഡ്രിഗോ അതിലേക്കായിട്ട് റൺ നടത്തുന്നുണ്ട്. പക്ഷേ ഡിഫൻഡർ അവിടെ ആ ഒരു സിറ്റുവേഷനിൽ കമാൻഡിൽ നിൽക്കുന്ന ഒരു സാഹചര്യം, അദ്ദേഹം ശരിക്കും കമാൻഡിങ് പിന്നെ സിറ്റുവേഷനാണ് അദ്ദേഹത്തിന് ക്ലിയർ ചെയ്യാൻ വേണമെങ്കിൽ. പക്ഷേ എന്താണ്, അദ്ദേഹം വിനി ജൂനിയർ വരുന്നത് കണ്ടില്ല. വിനി ജൂനിയർ കൃത്യമായിട്ടും കാലിടുന്ന സാഹചര്യത്തിൽ അദ്ദേഹം പാസ് ചെയ്യാൻ ശ്രമിക്കുന്നു, വിനി ജൂനിയറിന്റെ കാലിട്ടിട്ട് അത് വലയിലേക്ക് പോകുന്നു. ഡിസാസ്റ്റർ. പരാഗ്വയെ സംബന്ധിച്ചോളം ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് മൂന്നാമത്തെ ഗോളും വാങ്ങി. അതും എന്താണ്, ഇത്തരത്തിലുള്ള എറേഴ്സൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ റാറ്റിൽഡായിരുന്നു. അപ്പോൾ അങ്ങനെ മത്സരം ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ 3-0 എന്നുള്ള നിലയിൽ ബ്രസീലിനെ സംബന്ധിച്ചോളം കംഫർട്ടബിൾ ലീഡ് ഇരിക്കുന്ന ഒരു സാഹചര്യം. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ അഗെയിൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പരാഗ്വേ നല്ല രീതിയിൽ കളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവർ ആ ഒരു പിന്നെ 48-ാമത്തെ മിനിറ്റിൽ ആൽത്തരത്തിലെ ആ ഒരു ഷോട്ടിലൂടെ ഗോൾ അടിക്കുന്ന ഒരു ക്രോസ് ബോക്സിലേക്ക് വരികയാണ് റൈറ്റ് സൈഡിൽ നിന്ന്. അത് ക്ലിയർ ചെയ്യുകയാണ്. ക്ലിയർ ചെയ്ത സാധനം പിന്നെ ഈ ആൽത്തരത്തെ ചെസ്റ്റിലെടുക്കുന്നു. അതിനുശേഷം എത്ര 25 വാരാകലെ നിന്ന് ഒരു ഷോട്ട് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അടിക്കുകയാണ്. അത് ചാടി നോക്കി ആലിസന്റെ കയ്യിൽ തട്ടിയെന്നൊരു സംശയമുണ്ട്. അവിടെ ബീറ്റ് ചെയ്യപ്പെട്ടതിൽ ആലിസൺ ഇത്തിരി ഡിസപ്പോയിന്റഡ് ആയിരിക്കും, ഇത്തിരി അല്ല നല്ല രീതിയിൽ ഡിസപ്പോയിന്റഡ് ആയിരിക്കും. പക്ഷെ നല്ല വെനമസ് ആയിട്ടുള്ള ഒരു ഷോട്ടായിരുന്നു. അങ്ങനെ പരാഗ്വേ മത്സരത്തിലേക്ക് തിരിച്ചു വരികയാണ്. പിന്നെ പരാഗ്വേ കുറച്ച് അറ്റംപ്റ്റുകൾ നടന്ന് നമ്മൾ കണ്ടു. അതായത് എന്താണ്, എൻസിസോടെ ആ ഒരു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കേളർ സാധനം പറന്ന് സേവ് ചെയ്യാണ് ആലിസൺ. ഈ ഒരു സമയത്ത് പരാഗ്വേ ടോപ്പിലാണ്, ബ്രസീൽ പ്രഷറിൽ പിന്നെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. പിന്നെ ഇതിനിടയിലാണെങ്കിൽ റോഡ്രിഗോയുടെ ഒരു ഫ്രീ കിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കീപ്പറിൻ്റെ കൈകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെയാണ് ആ ഒരു പെനാൽറ്റി, മത്സരത്തിലെ രണ്ടാമത്തെ പെനാൽറ്റി ബ്രസീലിന് ലഭിക്കുന്നത്. ഇത് 63-ാമത്തെ മിനിറ്റിലാണ്. സാവിഞ്ഞോ ആണ് അതിന് കാരണക്കാരനായിട്ടുള്ളത്. അദ്ദേഹം റൈറ്റ് സൈഡിൽ നിന്ന് ബോൾ റിസീവ് ചെയ്തതിനു ശേഷം കട്ടിംഗ് സൈഡ് ചെയ്തിട്ട് അദ്ദേഹം ബോക്സിലേക്ക് ഒരു ഷോട്ട് അടിക്കാനുള്ള ശ്രമമാണ്. അത് കയ്യിൽ തട്ടുന്നു, പെനാൽറ്റി കൊടുക്കുന്നു. അതിലും യാതൊരു കംപ്ലൈൻറ്റും പറയേണ്ടതായിട്ടില്ല, അത് പെനാൽറ്റി തന്നെയാണ്. ഇത്തവണ ആ ഒരു ഡിസ്കഷൻ നടത്തുകയാണ് ബ്രസീലിയൻ പ്ലെയേഴ്സ്. റോഡ്രിഗോണ് ആദ്യം പോയി ബോൾ എടുക്കുന്നത്, പിന്നെ വിനി ജൂനിയർ ഉണ്ട്, മിലിറ്റാവോ വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് അത് പക്വറ്റയ്ക്ക് തന്നെ കൊടുക്കുകയാണ്. കാരണം പക്വറ്റയുടെ കോൺഫിഡൻസ് പിന്നെ തിരിച്ചു കൊണ്ടുവരേണ്ടത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. വിനി ജൂനിയർ അവിടെ ഹാട്രിക്ക് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ബ്രസീലിയൻ കുപ്പായത്തിൽ ആകെ 5 ഗോളുകളെ ചെങ്ങായി ഇതുവരെ അടിച്ചിട്ടുള്ളൂ. ഇത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ബ്രേസാണ് ബ്രസീലിയൻ കുപ്പായത്തിലേത്. അപ്പോൾ ബ്രസീലിയൻ കുപ്പായത്തിലെ തൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് ആദ്യത്തെ ഹാട്രിക് അടിക്കുന്ന ഒരു അവസരമാണ്. പക്ഷെ അവിടെ പക്വത്തേക്ക് ആ പെനാൽറ്റി കൊടുക്കാനുള്ള തീരുമാനം എടുക്കുന്നു. അവിടെ ഒരു ടീമാണ്, ഒരു ഫാമിലിയാണ് ഇത് എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം. അങ്ങനെ പക്വത്ത ഇത്തവണ ഒരു പ്രശ്നമില്ല. കാരണം വെച്ചാൽ ഇത്തവണ പ്രശ്നമില്ലാതിരിക്കാൻ ഒരു കാരണം, ഫസ്റ്റ് ഗോൾ എന്ന് പറഞ്ഞാൽ അത് പ്രഷർ സിറ്റുവേഷനുള്ള സംഭവമാണ്, ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യാനുള്ള സംഭവമാണ്. ഇവിടെ എന്താണ് ഓൾറെഡി 3-1 സ്കോർ നിൽക്കുന്നത്. അപ്പോൾ അത്ര വലിയ പ്രഷർ ഇല്ല, 2 ഗോളുടെ അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ആ ഒരു സ്റ്റാർട്ടറിങ് റണ്ണും നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നു, ഗോൾ കീപ്പർ ഇപ്പുറത്തേക്ക് ചാടുന്നു, അദ്ദേഹം ഇപ്പുറത്തേക്ക് അടിക്കുന്നു, അങ്ങനെ ഗോളാകുന്നു. 4-1 എന്നുള്ള ലീഡ്. അതോടുകൂടിയിട്ട് എന്താണ് മത്സരം അല്ലെങ്കിൽ പരാഗ്വയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കംബാക്കിൻ്റെ ഭീതി കംപ്ലീറ്റ്ലി അവിടെ നിന്ന് ബ്രസീൽ തല്ലിക്കെടുത്തി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഡൊറിവൽ ജൂനിയർ ആ ഒരു 70 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചേഞ്ചസും കാര്യങ്ങളും വരുത്തുന്നു. റഫീഞ്ഞയെ കൊണ്ടുവരുന്നു സാവിയോക്ക് പകരം. അതുപോലെ തന്നെ ഡഗ്ലസ് ലൂയിസിനെ ബ്രൂണോ ഗിമറേഷിന് പകരം മിഡ്ഫീൽഡ് കൊണ്ടുവരുന്നത്. ഡഗ്ലസ് ലൂയിസ് വന്നതിന് ശേഷം കുറെ കൂടി ബെറ്ററായിട്ട് ആ ഒരു സെക്കൻഡ് ഹാഫിൽ പിന്നീട് ബ്രസീൽ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യുന്നത് നമ്മൾ കണ്ടു എന്നുള്ളതാണ് എടുത്തു പറയാനായിട്ടുള്ള സംഭവം. കാരണം അതുവരെ പിന്നെന്താണ് കയോട്ടിക് ആയിരുന്നു സെക്കൻഡ് ഹാഫ്. പരാഗ്വ ആയിരുന്നു ബെറ്ററായിട്ട് കളിക്കുന്നുണ്ടായിരുന്നത്. പരാഗ്വയും കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് ആൽമിറോൻ്റെ ഔട്ട്സൈഡ് the box എന്നുള്ള ഒരു അറ്റംപ്റ്റ് വളരെ സേഫായിട്ട് ആലിസൺ സേവ് ചെയ്യുന്നു. കൗണ്ടർ അറ്റാക്കിങ്ങിൽ വിനി ജൂനിയറിൻ്റെ ഒരു ഷോട്ട് ബാറിന് മുകളിലൂടെ പോകുന്നുണ്ടായിരുന്നു. ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഷോട്ട് ഒന്ന് തിരിഞ്ഞിട്ട് അടിച്ചാണ്. ഇതിനിടയിൽ കുബാസിന് റെഡ് കിട്ടുന്നത് നമ്മൾ കണ്ടു പരാഗ്വയുടെ താരത്തിന്. അപ്പോൾ ഡഗ്ലസ് ലൂയിസും കുബാസും തമ്മിലുള്ള ഒരു റെസ്ലിംഗ് മത്സരമായിരുന്നു. ഡഗ്ലസ് ലൂയിസും ആദ്യം കുബാസിനെ ഇങ്ങനെ പിടിച്ച് വലിക്കുന്നുണ്ട്, ഇങ്ങനെ കുബാസ് വീഴാണ്. വീഴുന്ന സാഹചര്യത്തിൽ കുബാസ് പിന്നെ ഡഗ്ലസ് ലൂയിസിനെ ചവിട്ടി തൻ്റെ ബൂട്ട് കൊണ്ട്. അത് അനുവദിക്കാൻ പറ്റുന്ന സംഭവമല്ല. അദ്ദേഹത്തിന് റെഡ് കിട്ടുന്നു. പിന്നെ കളി കഴിഞ്ഞു. റഫീനിയ വന്നിട്ട് റഫീനിയുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ഡഗ്ലസ് ലൂയിസ് ശരിക്കും ഒരു ഇമ്പാക്റ്റ് ആ മിഡ്ഫീൽഡിൽ ഉണ്ടാക്കി എന്നുള്ളത് തന്നെ പറയുന്ന സംഭവമാണ്. പിന്നെ മിലിറ്റാവ് പിൻവലിച്ചിട്ട് ഗബ്രിയൽ മഗാലസിനെ ലേറ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ എൻട്രിക്കിന് അവസരം കൊടുത്തില്ലേ, എൻട്രിക്കിനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു 80-ാമത്തെ മിനിറ്റിൽ റോഡ്രിഗോയെ പിൻവലിച്ചിട്ട്. പക്ഷേ അതൊരു ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ സെക്കൻഡ് ഹാഫിൽ ഡൊറിവൽ ജൂനിയർ ടീമിനോട് കൃത്യമായിട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, കുറച്ചുകൂടെ ഒന്ന് വലിഞ്ഞിറങ്ങി കളിക്കാൻ. അത് എന്താണ് 3-0 ലീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്താണ് വല്ലാതെ അറ്റാക്ക് ചെയ്തിട്ട് സ്പേസ് പരാഗ് കൊടുക്കണ്ട എന്ന് വെച്ചിട്ടായിരിക്കണം, അത്തരത്തിലായിരിക്കും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള അപ്രോച്ചാണ് നമുക്ക് ഡൊറിവൽ ജൂനിയറിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടത്. പക്ഷെ എന്താണ് ഒരു വറിയിങ് ആയിട്ടുള്ള സംഭവം, പോസിറ്റീവ്സ് നമ്മൾ സംസാരിച്ചു. മൊമെൻറ്റ്സുകളിൽ ബ്രസീൽ പിന്നെ ആ ഒരു ടിപ്പിക്കൽ ബ്രസീലിൻ്റെ ഫുട്ബോൾ കാഴ്ചവെക്ക് നമ്മൾ കണ്ടു മൊമെൻറ്റ്സുകളിലാണ്, അല്ലാതെ ത്രൂ ഔട്ട് നമുക്ക് കാണാൻ സാധിച്ചില്ല. ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചുള്ളത്. പക്ഷെ അതോടൊപ്പം തന്നെ ഡിഫെൻസിലുള്ള ഒരു വൾണറബിലിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കോമ്പിനേഷൻ ചില സാഹചര്യങ്ങൾ വർക്ക് ആകുന്നുണ്ട് ആ ഒരു ഫൈനൽ തേർഡിൽ. പക്ഷേ അത് പിന്നെ ശരിക്കും ഒരു പാറ്റേൺ ഓഫ് പ്ലേ ബിൽഡ് ചെയ്തെടുക്കേണ്ടതായിട്ടുള്ളതാണ്. കാരണം വെച്ചാൽ വിനി ജൂനിയർ പലപ്പോഴും ആ ഒരു വിങ്ങിലൂടെ പ്ലേയേഴ്സിനെ മറികടന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ ഒരു എന്താണ് അതിനായിട്ട് ബാക്കിയുള്ളവർ വെയിറ്റ് ചെയ്യണം. ഓക്കെ, പുള്ളി അവിടെ എന്താണ് ചെയ്ത് തീർക്കുന്നത്, ഇനി അത് ചെയ്ത് തീർത്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആ ഒരു ആൻറ്റിസിപ്പേഷൻ ഇപ്പോൾ പാക്വറ്റയുടെ ഭാഗത്തുനിന്നാണെങ്കിലും മിഡ്ഫീൽഡിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഭാഗത്തുനിന്നാണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതും ആ ഒരു കോമ്പിനേഷൻ പ്ലേയിലൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു സ്ട്രൈക്കറിൻ്റെ ഒരു അഭാവം നമുക്ക് സത്യം പറഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി പരാഗ്വേ അത്ര മികച്ച ഒരു സൈഡല്ല, പക്ഷേ സ്റ്റിൽ വളരെ മാസീവ്ലി ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് ബ്രസീലിൻ്റെ ഭാഗം നമ്മൾ കണ്ടത്. ശരിക്കുള്ള ടെസ്റ്റ് വരാൻ പോകുന്ന അടുത്ത മത്സരത്തിലാണ്. Colombiaക്കെതിരെ ശരിക്കുള്ള ടെസ്റ്റ് വരും. Colombia നെസ്റ്റർ ലോറൻസോയുടെ കീഴിൽ 25 മത്സരങ്ങൾ അൺബീറ്റൺ ആയിട്ടാണ് ഇപ്പം നിലനിൽക്കുന്നത്. അവരാണെങ്കിൽ ഈ ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരായിട്ട് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അവരെ സംബന്ധിച്ചോളം ബ്രസീലിനെതിരെ ഒരു സമനില മതി അവർക്ക് ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകാൻ. അങ്ങനെയാണെങ്കിൽ ബ്രസീലിന് അടുത്ത റൗണ്ടിൽ ഉറുഗ്വേ കിട്ടും. അങ്ങനത്തെ ഒരു സ്ഥിതിയാണത്. അപ്പോൾ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം Colombia പരാജയപ്പെടുത്തിയിട്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യണം എന്നുള്ളതായിരിക്കും അവരുടെ ലക്ഷ്യം ഉണ്ടാവുക. അതിനായിട്ടുള്ള കോൺഫിഡൻസ് ഇപ്പോൾ അവർക്കുണ്ടാകും. പിന്നെ കോസ്റ്ററിക്ക പിന്നെ പരാഗ്വയെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ, അതുപോലെ ബ്രസീലെങ്ങാനും Colombiaക്കെതിരെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടുപേർക്കും 4 പോയിന്റ്സ് ആകും. പക്ഷേ സുപ്പീരിയർ ഗോൾ ഡിഫറൻസ് ബ്രസീലാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മത്സരത്തിൽ അടിച്ച ഗോളുകൾക്ക് കാര്യമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ടാവുക. എന്തായാലും കോസ്റ്ററിക്ക എന്ന് ഒരുപാട് ഗോളുകൾ ഇനി അഥവാ പരാഗ്വയെ പരാജയപ്പെടുത്തിയാൽ തന്നെ അടിക്കാൻ സാധ്യതയില്ല. പിന്നെ മാത്രമല്ല പരാഗ്വെ ജയിച്ചു കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല, അവർക്ക് 3 പോയിന്റ്സേ ആകുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കാരണം ഓൾറെഡി ബ്രസീൽ 4 പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും Colombiaക്കെതിരെ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിട്ട് Colombiaക്കെതിരെ നല്ലൊരു ടെസ്റ്റ് അവർ കിട്ടും. മിഡ്ഫീൽഡിലാണെങ്കിലും അതുപോലെ തന്നെ അവരുടെ ഡിഫൻസിനെയും കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യും, ഉറപ്പുള്ള സംഭവമാണ്.
അപ്പോൾ ആ ബാറ്റിൽ എങ്ങനെ ബ്രസീൽ സോർട്ട് ഔട്ട് ചെയ്യുന്നുള്ളത് കാണാനുള്ളൊരു ആകാംക്ഷയുണ്ട്. അതിൽ വിജയിക്കാനായി കഴിഞ്ഞാൽ ബ്രസീലിൻ്റെ കോൺഫിഡൻസ് സ്കൈ ഹൈ ആകും. അപ്പോൾ പിന്നെ അവർക്ക് ശരിക്കും ടൈറ്റിലേക്കുള്ള ശരിക്കുള്ള യാത്ര തുടരാം. അപ്പോൾ ആ മത്സരം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. ഏത് രീതിയിലായിരിക്കും ബ്രസീൽ പെർഫോം ചെയ്യുക, കാത്തിരുന്ന് കാണാം. വെൻഡൽ അറ്റാക്കിങ്ങിൽ അത്ര മികച്ച രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടില്ല, പക്ഷേ ഡിഫെൻസീവ്ലി മോശം ഉണ്ടായിരുന്നില്ല. അരാനേക്കാൾ ബെറ്റർ ആയിരുന്നു, അതാണ് എടുത്തു പറയേണ്ട സംഭവം. ഡാനിലോ ഈ മത്സരത്തിൽ ഡിഫെൻസീവ്ലി ഗുഡ് ആയിരുന്നു. ഇൻവേർട്ട് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്യുന്നൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് അണ്ടർലാപ്പിംഗ് ഓവർലാപ്പിംഗ് റണ്ണുകളൊന്നും സാവിയുമായിട്ട് നടത്തുന്നതൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇമ്പ്രൂവ്മെന്റും കാര്യങ്ങളും വരണം. പരാഗ്വ തന്നെ മോശമില്ലാത്ത രീതിയിൽ ബ്രസീലിനെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും ഭീകരമായിട്ടുള്ള ടെസ്റ്റാണ് അവരുടെ മുമ്പിൽ Colombia കൊണ്ട് വരിക എന്നുള്ള. സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ 15 അറ്റംപ്റ്റുകൾ പരാഗ്വ നടത്തിയിട്ടുണ്ടായിരുന്നു. പലതും ഔട്ട്സൈഡ് the box എന്നാണ് അവരുടെ അറ്റംപ്റ്റുകൾ വന്നിട്ടുള്ളത്. ബ്രസീൽ 17 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും 6 എണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ട്. പരാഗ്വയ്ക്ക് 45% പൊസഷൻ ഈ മത്സരത്തിലുണ്ടായിരുന്നുള്ളതാണ്. ഏറ്റവും അറ്റാക്കിംഗ് പ്ലേയേഴ്സുള്ള ടീമുകൾ ഇങ്ങനെയുള്ള മൊമെന്റ്സുകളിൽ ഹേർട്ട് ചെയ്യും ബ്രസീലിനെ എന്നുള്ളൊരു കാര്യമുണ്ട്. വിനി ജൂനിയർ പിന്നെ ക്രിട്ടിക്സുകൾക്ക് ആൻസർ കൊടുത്തിട്ടുള്ളൊരു സാഹചര്യമാണ്. പക്ഷേ എന്താണ്, ടൂർണമെൻറ്റ് കഴിഞ്ഞിട്ടില്ല, രണ്ട് മത്സരങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത മത്സരം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ വിനി ജൂനിയർക്കും കൂട്ടാളികൾക്കും പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. എൻട്രിക്കിനെ Colombiaക്കെതിരെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമോ? കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.